നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. യാതൊരു പശ്ചാത്തലവും ഇല്ലാതിരുന്നിട്ടും ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രിയായി എത്തി ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമായിരുന്നു നന്ദന. മികച്ച മത്സരമായിരുന്നു താരം കാഴ്ചവെച്ചത്. മണി ടാസ്കിൽ കിട്ടുന്ന പണമെടുത്ത് പുറത്തു പോകാനായിരുന്നു നന്ദന ആഗ്രഹിച്ചത്. എന്നാൽ ടാസ്ക് തുടങ്ങും മുൻപ് തന്നെ താരം പുറത്താവുകയായിരുന്നു. കോമണർ എന്നതിലുപരി ഷോയിൽ തന്റേതായ ഒരു സ്ഥാനം നേടിയെടുക്കാൻ നന്ദനയ്ക്ക് സാധിച്ചിരുന്നു. മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ നന്ദന പങ്കുവച്ചിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങളായി മനസ്സിൽ സൂക്ഷിച്ചിരുന്ന ഒരു ആഗ്രഹം സാധിച്ച സന്തോഷത്തിലാണ് നന്ദന. കുട്ടിക്കാലത്ത് തന്നെ നന്ദനയ്ക്ക് അച്ഛനെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് അമ്മയുടെ സംരക്ഷണയിലാണ് നന്ദനയും സഹോദരിയും വളർന്നത്. വിദ്യാർത്ഥിയായിരുന്നപ്പോഴും പാർട്ട് ടൈം ജോലികൾക്കും മറ്റും പോയാണ് നന്ദന പഠനത്തിനടക്കമുള്ള ചിലവുകൾ കണ്ടെത്തിയിരുന്നത്. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി വന്നതും അത്തരത്തിലൊരു കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിരുന്നു. ബിഗ് ബോസിൽ പങ്കെടുത്ത ശേഷമാണ് നന്ദനയുടെ ജീവിതം മാറിമറിഞ്ഞത്. ഇപ്പോൾ കേരളത്തിൽ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൽ ഒരാളാണ് നന്ദന. ഇതുവരെയുള്ള തന്റെ സമ്പാദ്യത്തിൽ നിന്ന് ഒരു തുക ചിലവഴിച്ച് കാർ വാങ്ങിയിരിക്കുകയാണ് നന്ദന. ബിഗ് ബോസിൽ നന്ദനയുടെ സഹമത്സരാർത്ഥിയായിരുന്ന സായി കൃഷ്ണയാണ് ഒരു കാർ സ്വന്തമാക്കാൻ നന്ദനയെ സഹായിച്ചത്. സായിയുടെ നാടായ മലപ്പുറത്ത് സുഹൃത്തുക്കൾക്കൊപ്പം എത്തിയാണ് നന്ദന കാർ വാങ്ങിയത്. സെക്കൻഡ് ലാൻഡ് ആയതുകൊണ്ട് തന്നെ എല്ലാ അറ്റകുറ്റപ്പണികളും തീർത്ത് പുത്തനാക്കി മാറ്റിയ ശേഷമാണ് പൂജിക്കാനായി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് ജീവിതത്തിൽ അച്ചീവ് ചെയ്യണമെന്ന് കരുതിയതിൽ ഒരു ആഗ്രഹം സാധിച്ചു. ആ സന്തോഷം പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്റെ ആഗ്രഹങ്ങളിൽ ആദ്യത്തേത് സ്വന്തമായി വീട് വേണമെന്നതാണ്. രണ്ടാമത്തെ ആഗ്രഹമാണ് ഞാനിപ്പോൾ നടത്തിയെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ എന്റെ സന്തോഷത്തിന്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാകും. ആഗ്രഹ സബലീകരണത്തിനായി സായി ചേട്ടന്റെ അടുത്തേക്ക്, അതായത് മലപ്പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മലപ്പുറത്താണ് നിങ്ങളോട് ഞാൻ പറഞ്ഞ ആ സർപ്രൈസ് ഉള്ളത്. ഫോട്ടോസ് കണ്ടിരുന്നു. നേരിട്ട് കണ്ട് മറ്റ് ഡീറ്റെയിൽസും എല്ലാം മലപ്പുറത്ത് ചെന്നിട്ട് വേണം ചോദിച്ചറിയാൻ. എല്ലാം ശരിയായി തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു കാറ് ഞാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്. പേപ്പറും താക്കോലും എല്ലാം വാങ്ങി. അമ്മയ്ക്കും ഇതൊരു സർപ്രൈസ് ആണ്. വീടായിരുന്നു ആദ്യത്തെ ആഗ്രഹം. അത് സാധിച്ചെടുക്കാൻ കുറച്ച് സമയം കൂടിയെടുക്കും. അതുകൊണ്ടാണ് കാറെന്ന ആഗ്രഹം ആദ്യം സാധിച്ചെടുത്തത്. ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. ഇനി സ്വന്തം കാറിലിരുന്ന് യാത്ര ചെയ്യാം. വാടകയ്ക്ക് കാറെടുക്കേണ്ട ആവശ്യമില്ല. മുൻപൊക്കെ റെന്റിന് കാറെടുത്തായിരുന്നു യാത്ര ചെയ്തിരുന്നത്. നിങ്ങളുടെയും ആഗ്രഹങ്ങളൊക്കെ സാധിക്കും. ആഗ്രഹങ്ങൾ സാധിച്ചെടുക്കാൻ നന്നായി കഷ്ടപ്പെട്ടാൽ മതി. എന്റെ കഷ്ടപ്പാട് കൊണ്ടല്ലേ ഇത് സാധിച്ചത്, അല്ലാതെ ആര് കൊണ്ടുവന്ന് തരാനാണ്? നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ നമുക്ക് എവിടെയും ഉയർന്നു വരാൻ പറ്റും. ഗുരുവായൂർ അമ്പലത്തിലാണ് വണ്ടി പൂജിച്ചതെന്നും നന്ദന വീഡിയോ പങ്കുവച്ച് പറഞ്ഞു. നിരവധി പേരാണ് നന്ദനയ്ക്ക് ആശംസകളുമായി എത്തിയത്. നല്ലവണ്ണം ആലോചിച്ചേ തീരുമാനമെടുക്കാവൂ. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ. അതുപോലെ വീടെന്ന ആഗ്രഹവും സഫലമാകട്ടെ. ഒരു വീട് കൂടി പെട്ടെന്ന് സ്വന്തമാക്കാൻ കഴിയട്ടെ. ആശംസകൾ കൂടെ പ്രാർത്ഥനയും എന്നിങ്ങനെയെല്ലാമാണ് നന്ദനയ്ക്ക് ആശംസകൾ അറിയിച്ചു വന്ന കമന്റുകൾ. നന്ദനയും അമ്മയും ഇപ്പോൾ വാടക വീട്ടിലാണ് താമസം. അതേസമയം മത്സരത്തിൽ നിന്നും തന്റെ ജീവിതകഥ നന്ദന പങ്കുവച്ചപ്പോൾ അതിനകത്ത് വെച്ച് പറയാൻ സാധിക്കാതെ പോയതും ഷോയ്ക്ക് ശേഷം ജീവിതത്തിലുണ്ടായ കാര്യങ്ങളെ പറ്റിയുമൊക്കെ നന്ദന സംസാരിച്ചതും ഏറെ വൈറലായിരുന്നു. ബിഗ് ബോസിൽ എല്ലാ കഥയും തുറന്നു പറയാൻ സാധിച്ചിരുന്നില്ല. അച്ഛനും അമ്മയും ചേച്ചിയും ഞാനും അടങ്ങുന്ന സന്തുഷ്ട കുടുംബമായിരുന്നു എന്റേത്. അച്ഛൻ ജോലി കഴിഞ്ഞ് വന്ന് ഞങ്ങളെ കറങ്ങാൻ കൊണ്ടുപോകുമായിരുന്നു. ചെറിയ രീതിയിലാണെങ്കിലും അടിച്ചു പൊളിച്ചാണ് ജീവിച്ചിരുന്നത്. എല്ലാവരും സന്തോഷത്തിലായിരിക്കുമ്പോഴാണ് എന്റെ അച്ഛൻ മരിക്കുന്നത്. ഞാൻ 4ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് അന്നേരം. ഇപ്പോൾ അച്ഛൻ മരിച്ചിട്ട് 15 വർഷമായി. അച്ഛൻ പോയതിനു ശേഷം ഞങ്ങൾ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് പോന്നു. ആരെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനെയാണ് അവിടെ അടുത്ത് തന്നെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. 1000 രൂപയാണ് ആ വീടിന് വാടക. ടൈല് പോലും ഒട്ടിക്കാത്ത തേക്കാത്ത സാധാരണ വീടായിരുന്നു അത്. ഇപ്പോഴാണ് കട്ടിലിൽ പോലും കിടക്കുന്നത്. അന്നൊന്നും അതില്ലായിരുന്നു. പണ്ടുണ്ടായിരുന്നത് പോലെയാണ് ഇപ്പോഴും. അതിനൊന്നും ഒരു മാറ്റവുമില്ല. വെക്കേഷൻ സമയത്ത് ഞാൻ ജോലിക്ക് പോകുമായിരുന്നു. അമ്മ വീട്ടുപണിക്ക് പോയിട്ട് വയ്യാതെയായിരിക്കും വരിക. ഞാൻ ഭയങ്കര വാശിക്കാരിയായ കുട്ടിയായിരുന്നു. എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ചാൽ അത് വാങ്ങിയെടുക്കും. പൈസയില്ലെങ്കിലും അമ്മ എങ്ങനെയെങ്കിലും എനിക്കത് വാങ്ങിക്കൊണ്ടുവരും. വലുതാവുമ്പോഴേ നീ പഠിക്കൂ എന്ന് അമ്മ പറയുമായിരുന്നു. അത് ഞാനിപ്പോൾ പഠിച്ചു. എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാൻ തുണിക്കടയിലൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. എന്ത് ജോലിക്ക് പോകാനും എനിക്ക് മടിയുണ്ടായിട്ടില്ല. 10 രൂപ തരുമോ എന്ന് ചോദിച്ച ആരുടെയും അടുത്ത് കൈനീട്ടി ചെല്ലാൻ എനിക്ക് താല്പര്യമില്ലായിരുന്നു. ഞാൻ +2 പഠിക്കുന്ന സമയത്തായിരുന്നു ചേച്ചിയുടെ കല്യാണം. അവൾക്കന്ന് 19 വയസ്സുണ്ടാവും. ഞാൻ 23 വയസ്സിലും കെട്ടാതെ നിൽക്കുകയാണെന്ന് തമാശ രൂപേണ nandhana പറയുന്നു. ചേച്ചി കല്യാണം കഴിഞ്ഞു പോയതോടുകൂടി ഇപ്പോൾ ഞാനും അമ്മയും മാത്രമായി. ബിഗ് ബോസിൽ പോയ സമയത്ത് എന്നെ കാണാതെ അമ്മ എന്നും കരച്ചിലായിരുന്നു. വീട്ടിലുള്ള സമയത്ത് അമ്മയും മകളും തമ്മിലുള്ള അടിപിടി ഉണ്ടാവുമെങ്കിലും ഞങ്ങൾ നല്ല സ്നേഹത്തിലാണ്. ചേച്ചിയുടെ കല്യാണത്തിന്റെ സമയത്താണ് 1000 രൂപയുടെ വീട്ടിൽ നിന്നും 6000 രൂപയുടെ വീട്ടിലേക്ക് മാറുന്നത്. ഡിഗ്രിക്ക് ഉച്ചവരെ ക്ലാസ് ഉണ്ടാവുകയുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ പാർട്ട് ടൈമായി ജോലി ചെയ്യാൻ തുടങ്ങി. ഡാൻസിന്റെ ഐറ്റംസ് വിൽക്കുന്ന ഷോപ്പായിരുന്നു. ആദ്യം പാർട്ട് ടൈം ആയിരുന്നുവെങ്കിൽ പിന്നീട് ഫുൾ ടൈം ജോലിയായി. കിട്ടുന്ന പൈസ കൂട്ടിവെച്ച് വണ്ടി വാങ്ങിച്ചു, സ്വർണ്ണാഭരണങ്ങൾ വാങ്ങി. കല്യാണം കഴിഞ്ഞു പോകുമ്പോൾ ഒരു പെൺകുട്ടി എന്തൊക്കെ ഇടുമോ അതൊക്കെ ഞാനായി അധ്വാനിച്ച് വാങ്ങിയിട്ടുണ്ട്. സ്വർണം കൊടുത്തൊന്നും ഞാൻ കല്യാണം കഴിക്കില്ല. ഇടയ്ക്ക് അക്കൗണ്ടിങ്ങും PSCയും പഠിക്കാനൊക്കെ പോയിരുന്നു. പക്ഷെ അതൊന്നും സെറ്റായില്ല. ഇതിനിടയിലാണ് ബിഗ് ബോസിലേക്ക് ആളെ എടുക്കുന്നുണ്ടെന്ന പരസ്യം കണ്ടത്. കിട്ടില്ലെന്ന് ഉറപ്പായിരുന്നുവെങ്കിലും വെറുതെ വീഡിയോ അയച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവരെന്നെ വിളിച്ചു. കൂട്ടുകാർ പറ്റിക്കുകയാണെന്ന് കരുതിയെങ്കിലും അത് സത്യമായി. ഓഡിഷനൊക്കെ പങ്കെടുത്തു. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്തോളാൻ പറഞ്ഞതോടെ എല്ലാം സെറ്റാക്കി. പക്ഷെ ബിഗ് ബോസ് തുടങ്ങിയിട്ടും എന്നെ വിളിച്ചില്ല. ആകെ വിഷമമായി. സപ്ലി എഴുതുന്നില്ലെന്ന് കരുതി മടക്കി വെച്ച പുസ്തകമൊക്കെ വീണ്ടും എടുത്തു. കരയാൻ തുടങ്ങി. ബിഗ് ബോസ് കാണില്ലെന്ന് പറഞ്ഞ അമ്മയ്ക്കും വിഷമമായി. ബിഗ് ബോസ് തുടങ്ങി രണ്ടാഴ്ചയ്ക്ക് ശേഷം അവർ വീണ്ടും വിളിച്ചു. വൈൽഡ് കാർഡ് എൻട്രിയായി വരണമെന്ന് പറഞ്ഞ അപ്പോഴുണ്ടായ ഫീൽ പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ഞാനിപ്പോഴും ഏഷ്യാനെറ്റിനോട് നന്ദി പറയും. 100 ദിവസമൊക്കെ നിൽക്കുമെന്ന് കരുതി അതിനുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങി. പക്ഷേ കയ്യിലിരിപ്പ് കൊണ്ട് വേഗം തിരിച്ചു പോരേണ്ടി വന്നു. ആദ്യമായി ഫ്ലൈറ്റിൽ കയറിയത് പോലും അതിനു വേണ്ടിയാണ്. നോക്കുമ്പോൾ വിനീത് ശ്രീനിവാസൻ. പുള്ളിക്കൊപ്പം ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടതോടെ എനിക്ക് സിനിമയിൽ അവസരം കിട്ടിയെന്ന് എല്ലാവരും കരുതി. ബിഗ് ബോസിൽ പോകുന്നത് പറയാൻ പാടില്ലാത്തത് കൊണ്ട് ആരോടും പറഞ്ഞില്ല. അങ്ങനെ ചെന്നൈയിലെത്തി അവിടുന്ന് വണ്ടിയിൽ ഏതോ ഹോട്ടലിലേക്ക് കൊണ്ടുപോയി. രണ്ടാമത്തെ ദിവസം ഫോൺ വാങ്ങി വെച്ചു. തൊട്ടടുത്തായി സിബിൻ ചേട്ടനും പൂജയും ഉണ്ടായിരുന്നു. ടെൻഷനൊന്നുമില്ലെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുന്നത് ലാലേട്ടന്റെ മുന്നിലേക്കാണ്. സിംഹം പോലെയാണ് ലാലേട്ടനെ കണ്ടപ്പോൾ തോന്നിയത്.
എൻട്രി സമയത്ത് പറഞ്ഞത് എന്താണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. സ്റ്റേജിൽ കയറിയതിന്റെ ഞെട്ടലിൽ ഇതിലും പൊട്ടത്തരം വിളിച്ചു പറയേണ്ടതായിരുന്നു. ലാലേട്ടൻ നിർത്താൻ പറഞ്ഞതുകൊണ്ടാണ് ബിഗ് ബോസിനകത്ത് കയറിയതൊക്കെ വല്ലാത്ത അനുഭവമാണ്. അതിപ്പോഴും എന്റെ മൈൻഡിൽ നിൽക്കുകയാണ്. കൊറോണ സമയത്ത് മാസ്ക് ഇടുമെങ്കിലും ഇപ്പോൾ മാസ്ക് ഇട്ട് നടക്കുന്നതിന് കാരണമുണ്ട്. ആളുകൾ എന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങി. അവരെന്നെ നോക്കി ചിരിച്ചിട്ട് ഞാനത് കണ്ടില്ലെങ്കിൽ അവർക്ക് വിഷമമാവുമല്ലോ. അങ്ങനെ ഫീൽ ആവുന്നത് കൊണ്ടാണ് മാസ്ക് ഇട്ട് നടക്കുന്നത്. പക്ഷെ എന്നിട്ടും ആളുകൾ എന്റെ കണ്ണ് നോക്കി കണ്ടുപിടിക്കും. ഇപ്പോൾ സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ്. ഇനിയും ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പിന്നെ അമ്മ ഇപ്പോഴും ജോലിക്ക് പോകുന്നുണ്ട്. എനിക്ക് ബിഗ് ബോസിൽ നിന്ന് കിട്ടിയതും മറ്റു ഷൂട്ടിന് പോകുമ്പോൾ കിട്ടുന്നതുമൊക്കെ വെച്ച് വീട്ടിലേക്ക് വലിയ വലിയ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. വൈകാതെ അതൊക്കെ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. വലിയ അച്ചീവ്മെന്റ് ആയിട്ടാണ് ഞാനത് കാണുന്നത്. അങ്ങനെയാണ് എന്റെ കയ്യിലെ പൈസ തീരുന്നത്. വീടിന്റെ വാടക കൊടുക്കുന്നത് ഞാനാണ്. വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. എങ്കിലും അമ്മയെ ജോലിക്ക് വിടാതെ ഇരുത്തണം. ഒരു ദിവസം അതും നടക്കും. പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണെന്നും പറഞ്ഞാണ് നന്ദന വീഡിയോ അവസാനിപ്പിക്കുന്നത്.